കൃഷ്ണ ഗുരുവായൂരപ്പ. ഞാനിന്ന് നിങ്ങളുടെ മുന്നിൽ പറയാൻ പോകുന്നത് നമ്മുടെ വിശ്വപ്രസിദ്ധമായ ഗുരുവായൂരിലെ ആനയോട്ടത്തിനെ പറ്റിയാണ്. ആനയോട്ട ചടങ്ങ് ഇന്ന് കൃത്യം, അതായത് മാർച്ച് പത്താം തീയതി കൃത്യം മൂന്ന് മണിക്ക് തുടങ്ങി. മൂന്ന് മണിക്ക് പാപ്പാന്മാർ അമ്പലത്തിൽ നിന്നും മണി കൊടന്ന് ആനയ്ക്ക് ആനകൾക്ക് ചാർത്തി. അതിനുശേഷമാണ് മണി കെട്ടിയ ആനകൾ ഓട്ടം തുടങ്ങിയത്. ഏകദേശം ഒമ്പത് ആനകളുണ്ടായിരുന്നു. വളരെ രസകരമായ ഓട്ടമായിരുന്നു. ആദ്യം തന്നെ വലിയ കുതിപ്പോടെ ചെന്താമരാക്ഷൻ മുന്നിലോട്ട് ഓടി. അതിൻ്റെ തൊട്ട് പിറകിൽ മൂന്നാമതായിട്ട് ഓടിയ ആ ബാലു എന്ന സുന്ദരക്കുട്ടനായ ആന ഇനി ഗുരുവായൂരപ്പൻ്റെ തിടമ്പേറ്റും ഒന്നാം സ്ഥാനത്തെത്തി. വളരെ വളരെ മനോഹരമായ ചടുലമായ നീക്കത്തിലൂടെയാണ് ആ ബാലു ഒന്നാമതെത്തിയത്. ചെന്താമരാക്ഷൻ അതിവേഗത്തിൽ ഓടിയെങ്കിലും അവസാന നിമിഷം എന്തോ മറന്ന പോലെയായി. എന്തായാലും ഗുരുവായൂരപ്പൻ്റെ പ്രീതി ഇപ്രാവശ്യം ബാലുവിനാണ് കിട്ടിയത്. വളരെ വളരെ മനോഹരമായ ഓട്ടമായിരുന്നു. ധാരാളം ഭക്തജനങ്ങൾ മഞ്ജുളാൽ പരിസരവും കിഴക്കേ നടയും നിറഞ്ഞു കവിഞ്ഞ ഭക്ത ജനസഹസ്രങ്ങളായിരുന്നു ആനയോട്ടം കാണാനായിട്ട് വന്നെത്തിയത്. ആ നീക്കങ്ങളാണ് ഇതാ ആനയോട്ടം തുടങ്ങി. ആനയോട്ടത്തിൻ്റെ മുന്നോടിയായ പൈലറ്റ് വാഹനങ്ങളും ഒക്കെയാണ് ആദ്യം ഓടി വരുന്നത്. അതിമനോഹരമായ കാഴ്ചകളാണ്. അതാ ഓടി വരുന്നു. ഇതാണ് ചെന്താമരാക്ഷൻ. അങ്ങനെ ഓടി ഓടി മൂന്നാമതുള്ള ബാലുവാണ് ഓടി ജയിച്ചത്. ഏതായാലും അങ്ങനെ സുപ്രസിദ്ധമായ ഗുരുവായൂർ ആനോട്ടത്തിന് പരിസമാപ്തിയായി. ഉത്സവത്തിന് ആരംഭമായി. ഇന്ന് മുതൽ പത്ത് ദിവസം പത്തൊമ്പത് വരെ ഭഗവാന്റെ ഉത്സവം, ഉത്സവക്കഞ്ഞി ഒക്കെയാണ്. കഞ്ഞിപ്പുഴുക്ക്. എല്ലാവർക്കും ആ അനുഗ്രഹം, ഭഗവാന്റെ ദർശന സൗഭാഗ്യം എല്ലാവർക്കും കിട്ടട്ടെ. അങ്ങനെ ആനയോട്ടം നമ്മളെല്ലാവരും ഇതുകൂടി കണ്ടു.
വിശ്വപ്രസിദ്ധമായ ആനയോട്ടം ആരംഭിക്കുകയായി. ഒരു കാരണവശാലും ഭക്തജനങ്ങൾ ബാരിക്കേഡ് ഭേദിച്ച് റോഡിലേക്ക് ഇറങ്ങരുത്. പഞ്ചുവായിൽ നിന്നും ആനയോട്ടം ആരംഭിക്കുകയായി. ഒരു കാരണവശാലും ഭക്തജനങ്ങൾ തിക്കിത്തിരക്കി ഈ ബാരിക്കേഡ് ഭേദിച്ച് റോഡിലേക്ക് ഇറങ്ങാൻ പാടുള്ളതല്ല. ശക്തമായ സുരക്ഷാ നിയമങ്ങൾ പാലിക്കേണ്ടതാണ്. വിശ്വപ്രസിദ്ധമായ പുണ്യപ്രസിദ്ധമായ ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഉത്സവത്തിന്റെ പ്രാരംഭ ചടങ്ങായ ആനയോട്ടം ഇതാ ഇതാ മണികിലുക്കി ആന എത്തിയിരിക്കുകയാണ് ഗുരുവായൂരപ്പന്റെ തിരുസന്നിധിയിലേക്ക്. പ്രാരംഭ ചടങ്ങായി ആനയോട്ടം ഇതാ എത്തിയിരിക്കുകയാണ്. ഭക്തജനങ്ങൾ ഒരു കാരണവശാലും ബാരിക്കേഡുകൾ ഭേദിച്ച് റോഡിലേക്ക് ഇറങ്ങാൻ പാടുള്ളതല്ല. ദയവായി സുരക്ഷാ നിർദ്ദേശങ്ങൾ പാലിക്കുക.
ഗുരുവായൂർ.
സഹകരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.